നമസ്കാരം. turbo turbo Jose trailer കണ്ടാൽ തന്നെ അറിയാം സാധനം എന്താണെന്ന്. ട്രെയിലർ തന്നെ നമ്മൾ കൊടുക്കുന്ന നൂറ്റമ്പത് രൂപക്ക് വെർത്താണ്. കാരണം അങ്ങനെയാണ് ട്രെയിലർ പുറത്തിറക്കിയിരിക്കുന്നത്. ആ ട്രെയിലറിലുള്ള സീൻ തിയേറ്ററിൽ കാണുമ്പോൾ കിട്ടുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. ഈ അടുത്ത കാലത്ത് തിയേറ്ററിൽ പോയി കണ്ട അല്ലെങ്കിൽ ഒരു തിയേറ്റർ സ്റ്റഫ് എന്ന് തോന്നിപ്പിക്കുന്ന കിടിലം പടമാണ് turbo. സാധാരണ പടമാണ്, വലിയ കഥയോ അല്ലെങ്കിൽ മാരകമായിട്ട സംഭവങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഗംഭീരമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ അടുത്തിറങ്ങിയ ലിയോ എന്ന സിനിമയുടെ പ്രസ് മീറ്റിൽ ലോകേഷ് കനകരാജ് ഒരു കാര്യം പറഞ്ഞു, ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് നിങ്ങളൊരു കാരണവശാലും മിസ്സാക്കരുത് എന്ന്. ആ പതിനഞ്ച് മിനിറ്റ് എന്താണെന്ന് നമുക്കറിയാം, ഹൈനയുമായിട്ടുള്ളൊരു ഫൈറ്റ് സീനാണ്. മിസ്സാക്കിയാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പടത്തിൽ വൈശാഖോ അല്ലെങ്കിൽ മമ്മൂക്കയോ അല്ലെങ്കിൽ മറ്റു അഭിനേതാക്കളോ ആരോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ കണ്ട പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു, ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് ഒരു കാരണവശാലും മിസ്സാക്കരുത്. ഒരു ഗംഭീര സീനാണത്. അതിലേക്ക് മമ്മൂക്ക എത്തപ്പെടുന്നതാണ് ആ സിനിമ. കൂട്ടൂര വില്ലന്മാരെ വെറുതെ അടിപൊളിയായിട്ട് കാണിച്ചു വെച്ചിട്ടുണ്ട്. അതിലൊരു സീനുണ്ട്, ഒരു കുട്ടി ഒരു സംഭവം കാണുകയാണ് അമ്മയുമായി ബന്ധപ്പെട്ടത്. അത് കണ്ട് ആ കുട്ടി ഇങ്ങനെ വേർത്ത് ഒലിച്ച് നിൽക്കുമ്പോൾ ക്യാമറ ഇങ്ങനെ വരുമ്പോൾ ഒരു സീനങ്ങോട്ട് കാണും മുകളിലോട്ട്. ഓഹ്, അത് കിട്ടുക്കാച്ച് സീനാണ് കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. വില്ലന്മാരാണ് എടുത്ത് പറയേണ്ടത്. നമുക്ക് രാജീവ് ഷെട്ടിലോട്ടൊക്കെ വരാം. ഈ ആദ്യത്തെ സീനിൽ തന്നെ രാജീവ് ഷെട്ടിയുടെ വലങ്കൈ പോലത്തെ ഒരു വില്ലനുണ്ട്, പേരെനിക്കറിയില്ല. കുറച്ച് സീൻ ഈ മനുഷ്യനുള്ളൂവെങ്കിലും തകർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് നമ്മുടെ മമ്മൂക്ക വരുന്നു, ഒരു സാധാരണ ഇൻട്രോ മറ്റുമൊക്കെ ആയിട്ട് പോകുന്നു. കാരണം അമ്മയെ പേടിയുള്ള, അമ്മയെ ബഹുമാനിക്കുന്ന ഒരു ജോസ്, അത്രയേ ഉള്ളൂ. പിന്നെ ആ ജോസ് turbo ജോസായി മാറുന്നു. ഞാൻ ആദ്യം പറഞ്ഞ ആ വില്ലന്മാരിലേക്ക് എത്തപ്പെടുന്നു. അതിൽ രാജ് ബി ഷെട്ടിക്ക് കൊടുക്കാൻ പറ്റിയ മികച്ച ഇൻട്രോ ആണ്. എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഒരു വില്ലന് ഇത്രയും കിടുക്കാച്ചൊരു ഇൻട്രോ ഇന്നേവരെ കണ്ടിട്ടില്ല. നമ്മൾ ഓൾറെഡി ട്രെയിലറിൽ കണ്ടാണ് ആ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ഷോട്ട്. പക്ഷേ തിയേറ്ററിൽ കാണുമ്പോൾ രക്ഷയില്ലാത്ത സീനാണ് കേട്ടത്. കാരണം കുറേയധികം ഡീറ്റെയിലിംഗ് നമുക്ക് ആ വലിയ സ്ക്രീനിൽ കാണാൻ പറ്റും. ഒരു മന്ത്രിയുടെ പോസ്റ്ററൊക്കെ ഹെലികോപ്റ്ററിൻ്റെ പങ്ക് കൊണ്ട് കണ്ടിച്ചു പോകുന്ന സീനൊക്കെ ഉണ്ട്. പിന്നെ ഇറങ്ങി ഈ മനുഷ്യനൊരു ബീഡിയും കത്തിച്ച് വന്ന ആ ഷോട്ട് കിടുക്കാച്ചി ഷോട്ടാണ്. രാജ് ബി ഷെട്ടിക്ക് തകർപ്പൻ റോളാണ് കൊടുത്തു വെച്ചിരിക്കുന്നത്. പടത്തിലും ഈ മനുഷ്യൻ തകർത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ വില്ലനിലൊരു മാസ് തോന്നിപ്പിക്കും. എപ്പോഴും വില്ലൻ കൊടൂര വില്ലനാകുമ്പോഴാണ് നമ്മൾ ആർ ഡി എക്സിലൊക്കെ പോലെ, എന്നാൽ ഈ നടന്മാർക്കും അല്ലെങ്കിൽ ആ പ്രധാന കഥാപാത്രത്തിനൊരു പവർ വരുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ജോസ് turbo ജോസ് ആവുന്നതും. ഇല്ലെങ്കിൽ വില്ലന് അത്രയും പവർ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ വില്ലൻ ഇത്രയും കൊടൂരമായിട്ടുള്ള വില്ലൻ അല്ലെങ്കിൽ ഒരിക്കലും ജോസ് turbo ജോസ് ആവുന്നില്ല. നമുക്കങ്ങനെ കാണിച്ചു കൂട്ടിയാലും ഒരു കാണിച്ചു കൂട്ടലായിട്ട് അല്ലെങ്കിൽ മനഃപൂർവ്വം പ്രേക്ഷകനെ കൈയടിപ്പിക്കാൻ വേണ്ടി എന്തോ കാണിച്ചു വെച്ച പോലെ തോന്നുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് ഇടിക്കാൻ തോന്നും വില്ലനാ. കാരണം വില്ലൻ അത്രയും കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. വില്ലൻ പവർ എന്ന് വെച്ചാൽ അന്യായ പവറാണ്. അപ്പോൾ ഈ പടം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാനൊരു പക്കാ മമ്മൂക്ക ഫാനൊന്നുമല്ല, കാരണം ഇങ്ങനെ പറയുമ്പോൾ ഒരു പക്ഷേ വേഗം തന്നെ കമൻറ്റ് വരും മമ്മൂക്ക ഫാൻ ആണ് അതുകൊണ്ടാണെന്നൊക്കെ. ഈ അടുത്തിറങ്ങിയ ക്രിസ്റ്റഫറൊക്കെ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത സിനിമയാണ്. ഈ ചാനലിൽ തന്നെ പ്രീവിയസ് മൂവി റിവ്യൂസ് കണ്ടുനോക്കി അറിയാൻ പറ്റും, ക്രിസ്റ്റഫറിനൊക്കെ ഞാൻ നെഗറ്റീവാണ് പറഞ്ഞത്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ മമ്മൂക്കയുടെ എല്ലാ പടങ്ങളും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മമ്മൂക്ക എന്ത് ചെയ്താലും കൈയടിക്കുന്ന ആരാധകൻ ഒന്നുമല്ല, നല്ല സിനിമ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഈ സിനിമ എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ക്യാമറ എടുത്ത് പറയേണ്ട സംഭവം തന്നെയാണ്. ആ തിയേറ്ററിൽ കാണാനുള്ള സാധനങ്ങൾ ക്യാമറയിൽ മാക്സിമം പണിത് വെച്ചിട്ടുണ്ട്. ഓരോ ഫൈറ്റും ഓരോ ഫൈറ്റും അടിപൊളിയാണ്, ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. എല്ലാം പോലീസ് സ്റ്റേഷനിൽ അടിയാണെങ്കിലും ആശുപത്രിയിൽ അടിയാണെങ്കിലും എല്ലാം കിടിലം ചെയ്തു വെച്ചിട്ടുണ്ട് ഫൈറ്റ്. പിന്നെ അതുപോലെ തന്നെ മ്യൂസിക്, ക്യാമറ ഒപ്പം തന്നെ പറയേണ്ട ഒന്നാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും. ആ മ്യൂസിക്കും ആ ക്യാമറയിലുമാണ് ഇതിൻ്റെ ആ ഫൈറ്റ് സീനുകൾ മുന്നോട്ട് പോകുന്നത് തന്നെ. അപ്പോൾ എല്ലാ അർത്ഥത്തിലും വൈശാഖിൻ്റെ turbo എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഗംഭീര വിജയമാകാൻ പോകുന്ന അടുത്ത സിനിമയാണ്. എന്താണെങ്കിലും മലയാള സിനിമക്ക് സുവർണ കാലഘട്ടം തന്നെയാണ്. ഇറങ്ങുന്ന എല്ലാം അല്ലേ, എല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ച സിനിമയാണ്. തിയേറ്റർ സ്റ്റഫ് എന്നും പറഞ്ഞ് ഇറക്കുന്നത് തിയേറ്റർ സ്റ്റഫ് തന്നെയാണ് ഈ പടം. ഞാൻ കുറച്ച് നാളത്തെയാണ് തിയേറ്ററിൽ ഒരു സിനിമ പോയി കാണുന്നതും. ഈ ചാനലിലെ റിവ്യൂ ശ്രദ്ധിച്ചാൽ അറിയാം, ലാസ്റ്റ് കണ്ടിരിക്കുന്നത് ആണ് അവസാനം തിയേറ്ററിൽ പോയി കണ്ടതും. അതിനുശേഷം ഒരുപാട് പടങ്ങൾ ഇറങ്ങി, ഞാൻ കാണാൻ പോയില്ല. കാരണം നൂറ്റമ്പത് രൂപ കൊടുത്തൊരു സിനിമ കാണുമ്പോൾ ഞാൻ നോക്കുന്നത് ആ സിനിമ ആരഭിനയിച്ചു, ആര് സംവിധാനം ചെയ്തു എന്നൊന്നുമല്ല, കൊടുക്കുന്ന പൈസക്ക് വർത്താണോ എന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ് turbo ആൻഡ് turbo ജോസ്. അഭിപ്രായം രേഖപ്പെടുത്തുക. ഓരോ ആൾക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും. So bye.